കായംകുളം കീരിക്കാട് മുർഷിദുൽ അനാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ പ്രവേശനോത്സവം നടത്തി. ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കീരിക്കാട് മുർഷിദുൽ അനാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഹ്റ് ജാനുൽ ബിദായ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സദർ മുഹല്ലിം അൽ ഖാരി അഹമ്മദ് അൻ ബുൽഹാദി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹുസൈൻ മരങ്ങാട് സ്വാഗതം പറഞ്ഞു. ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മക്കളുടേതായ പ്രവർത്തനങ്ങളും പെരുമാറ്റവും രീതിയുമെല്ലാം ഉണ്ടാകുന്നത്. എറിക് ബേൺ എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഏതൊരു വിദ്യ ഏതൊരു കുട്ടിയും ലോകത്തേക്ക് ജനിച്ചു വീഴുന്നത് രാജകുമാരനും രാജകുമാരിയുമായിട്ടാണ്. എന്നാൽ അവന്റെ മാതാപിതാക്കൾ അവരെ തവള തവളകളാക്കി മാറ്റുകയാണ്. അപ്പൊ മാതാപിതാക്കൾക്കാണ് കുട്ടികൾക്ക് വിജ്ഞാനത്തിന്റെ പടവുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ പ്രധാനമായ പങ്ക് രക്ഷിതാക്കൾക്കാണ്. രക്ഷിതാക്കളും അധ്യാപകരും മാനേജ്മെന്റും എല്ലാം കൂടെ ഒത്തുണങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ വിദ്യാർത്ഥികളുടേതായ വിജ്ഞാനവും നിലവാരവും ഉയരുകയുള്ളൂ. അൽഹംദുലില്ലാ, നമുക്ക് ഈ മദ്രസ തലത്തിൽ മാനേജ്മെന്റ് കമ്മിറ്റി വളരെ വിശാലമായ സൗകര്യങ്ങൾ, നമ്മുടെ കുട്ടികൾ പഠിക്കുന്നതിനാവശ്യമായ എല്ലാവിധമായ സംവിധാനങ്ങളും ഒരുക്കി തന്നിട്ടുണ്ട്.
അവർക്ക് ധാർമ്മികമായ മൂല്യം ഓതി കൊടുക്കേണ്ട ആ രക്ഷിതാക്കൾ മാതാവിൽ നിന്ന് പഠിക്കുന്ന രീതി പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. നമ്മൾ കുട്ടികളിലേക്ക് മൊബൈൽ ഫോൺ, ആ കുട്ടിക്ക് തിരിച്ചറിയാനാവുന്ന ആ സമയം മുതൽ മൊബൈൽ ഫോൺ അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് നമ്മൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നമ്മൾ വേറെ രീതിയിലേക്ക് മാറുന്നത് കൊണ്ട് തന്നെയാണ് ഈ മിക്കവാറും ഇങ്ങനെയുള്ള മൂല്യച്യുതികൾ സംഭവിക്കുന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഞങ്ങളുടെ ഇണകളെയും ഭാര്യയെയും അല്ലെങ്കിൽ ഭർത്താവിനെയും മക്കളെയും സന്താനങ്ങളെയും എല്ലാം നീ നൽകണേ അല്ലാ. ഖുർറത അയുൻ. കണ്ണിന് ആനന്ദം നൽകുന്നവരാക്കണേ, മനസ്സിന് കുളിർമ നൽകുന്നവരാക്കണേ. വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ, ഭർത്താവ് വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായ സന്തോഷം, ഭാര്യ ഒന്ന് വീട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കരമായ സന്തോഷം, മക്കളൊന്ന് വീട്ടിനകത്ത് കയറി കഴിഞ്ഞാലോ ഭയങ്കരമായ സന്തോഷം. കൂടെ ദീനിയായ ജീവിതത്തിലൂടെ, ഇസ്ലാമികമായ കാഴ്ചപ്പാടോടെ നമ്മുടെ മക്കൾ ദീനിലാകുന്നതോടെ, നമ്മുടെ ഭാര്യമാർ ദീനിലാകുന്നതിലൂടെ.
ഭർത്താക്കന്മാർ നല്ലൊരു ദീനിയായ ഒരു ഇതിലേക്ക് വരുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതായ ഒരു സന്തോഷവും ഒരു ആനന്ദവും കണ്ടെത്താൻ പറ്റുമെന്ന് പരിശുദ്ധമായ ഖുർആൻ.
പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ് ആമുഖ പ്രഭാഷണം നടത്തി. Vice president P K Khader master, മുൻ പ്രസിഡന്റ് സൈൻ ലാബ്ദീൻ, ഒ ഹാലിദ്, നാസർ ബാബു, അബ്ദുൽ സലാം, ഇർഷാദ് ഷംലാസ്, സൈഫുദ്ദീൻ മാർവൽ, എ അബ്ദുൽ സലാം, ബിജു തുളിനയം, അജി മംഗലത്ത്, സുനീർ പുത്തൻകണ്ടം, താജുദ്ദീൻ ഇല്ലിക്കുളം, ഷാജഹാൻ മുസ്ലിയാർ വന്തികപ്പള്ളി, ഷിഹാബുദ്ദീൻ മുസ്ലിയാർ വിഴിഞ്ഞം, ഷാജഹാൻ മുസ്ലിയാർ പനമൂട് എന്നിവർ സംസാരിച്ചു. ഹൈദരാലി ശിഹാബ് തങ്ങൾ സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥി അഫ്സിൻ സമദിന് ആദരവ് നൽകി. C D net news, Kayamkulam.